എല്ലാവർക്കും KMTVയുടെ Carnatic keyboard lesson 35ലേക്ക് സ്വാഗതം. ഞാൻ അജയകുമാർ ജി. ഇന്ന് നമ്മൾ ഭാര്യമാർ സൂക്ഷിക്കുക എന്ന ചിത്രത്തിലെ ശ്രീ ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയ ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം എന്ന ഗാനം, അതിലെ കട്ടിയുള്ള ഗമകങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ട് നിങ്ങൾക്കായിട്ട് ഒന്ന് വായിച്ച് രസിക്കാനുള്ള ഒരു അവസരം ഒരുക്കുകയാണ്. ഈ ഗാനം സംഗീതം ചെയ്തത് നമ്മുടെ ഇടയിൽ നിന്നും കാലത്തിൻ്റെ യവനികയ്ക്ക് ഉള്ളിലേക്ക് മറഞ്ഞുപോയ പ്രശസ്തനായ സംഗീതജ്ഞൻ ദക്ഷിണാമൂർത്തി സാറാണ്. ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് ശ്രീ ഡോക്ടർ KJ യേശുദാസും P ലീലയും കൂടിയാണ് പാടിയിരിക്കുന്നത്. ഇതിൻ്റെ രാഗം മോഹന രാഗമാണ്. അപ്പം മോഹനരാഗം നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മൾ നാലാമത്തെ ഗീതം വരവീണ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രാഗത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് കീബോർഡിൽ എങ്ങനെ വായിച്ച് പഠിക്കാം? ഇതിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് മോഹനരാഗമാണ്. ഇത് സംഗീതം ചെയ്തിരിക്കുന്നത് മോഹനം രാഗത്തിലാണ് സംഗീതം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കീബോർഡിൽ വായിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് നോക്കാം. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇടയ്ക്ക് ഇതിനകത്ത് 2-3 സ്ഥലങ്ങളിൽ ഹാഫ് not ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്തു കളഞ്ഞിട്ട് ബിഗിനേഴ്സിന് വായിക്കാവുന്ന രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഇത് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്.
അല്ലാതെ പ്രൊഫഷണലായിട്ടുള്ള വായിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല. എങ്കിലും സ്വരങ്ങൾ ചില സ്ഥലങ്ങളിൽ ഒരു ചെറിയ ഡിഫിക്കൽറ്റി വരും വായിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഗാനം വായിക്കുന്നത് എന്ന് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം എന്ന ഗാനത്തിലേക്ക് പോകാം. ഹരികാംബോജിയുടെ ജന്യരാഗമായ മോഹനരാഗത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു സിനിമ ഗാനമാണിത്. അപ്പം മോഹനരാഗത്തിൻ്റെ ആരോഹണം അവരോഹണം നിങ്ങൾക്കറിയാം, എങ്കിലും ഞാനൊന്നുകൂടി അത് വായിക്കാം. സാ രി ഗ പ ദ സ സ ദ പ ഗ രി സ. ഇത് ഫീമെയിൽ പോർഷനുമുണ്ട്, മെയിൽ പോർഷനുമുണ്ട് ഈ ഗാനത്തിൽ. കാരണം ഇത് ഡ്യൂറ്റ് സോങ്ങാണിത്. അപ്പോൾ ആദ്യം ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം. ഈ ഫീമെയിൽ പോർഷൻ കീബോർഡിൻ്റെ ഫോർത്ത് ഒക്ടീവിലാണ് വായിക്കേണ്ടതെങ്കിലും നമ്മളിവിടെ ഇത് തേർഡ് ഒക്ടീവിൽ തന്നെയാണ് വായിക്കുന്നത്. കാരണം ബിഗിനർക്ക് ഒരു ബുദ്ധിമുട്ട് വരും. അപ്പം ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം എന്നുള്ളത് ഫീമെയിൽ പാടുമ്പോൾ മെയില് നിൻചിരിയിലലിയുന്നൻ ജീവരാഗം. അപ്പോൾ ഇതാദ്യം ഈ രണ്ട് ലൈനും ഫീമെയിൽ പാടി മെയിൽ പാടി. അത് കഴിഞ്ഞിട്ടാണ് ഈ പല്ലവി തുടങ്ങുന്നത്. അതായത് സാ രി ഗ ഗ ഗ ഗ രി സാ രി രി ഗ രി സാ. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. സാ രി ഗ ഗ ഗ ഗ രി സാ രി രി ഗ രി സാ. അത് കഴിഞ്ഞാൽ മെയിൽ പോർഷനാണ് നിൻചിരിയിലലിയുന്നൻ ജീവരാഗം. അത് സാ ഗ രി സാ സാ രി സാ.
പ ധ സ സ സ സ. ഈ പദ എന്നുള്ളത് മന്ത്രസ്ഥായിലേക്ക് പോകണം. അതുകൊണ്ട് തന്നെ പദ എന്നുള്ള രണ്ട് സ്വരം നമ്മൾ മന്ത്രസ്ഥായിൽ വായിക്കണം. അപ്പം അതിനുശേഷം നമ്മൾ നീലവാനിലലിയുന്നു ദാഹമേഘം സാരി സാരി ഗ സാരി രി രി സാരി രി ഗ രി സാ. അതിനുശേഷം നിൻമിഴിയിലലിയുന്നൻ ജീവമേ മേഘം, അതായത് സാ ഗരി സ സാരി സ രി സ സ സ. അപ്പം ഞാൻ പറഞ്ഞു ഒന്നാമത്തെ രണ്ടാമത്തെ ലൈൻ പല്ലവിയുടെ ആദ്യം ഓരോ തവണ അത് പാടിക്കഴിയുമ്പോൾ പിന്നീട് നമ്മൾ ഈ നാല് ലൈനും ഒന്നിച്ച് വായിക്കണം. ഇനി അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്ന ഒന്നുകൂടെ ആ ലൈനുകൾ വായിക്കുകയാണ്. നിങ്ങൾ എൻ്റെ കൈകളിലേക്ക് ശ്രദ്ധിച്ചോണം. സാരി ഗ ഗ ഗ ഗ രി സാരി രി ഗ രി സ. അതിൽ സാരി രി അത് ഹാഫ് നോട്ടായിട്ട് വായിക്കണം പെട്ടെന്ന്. അതിനുശേഷം സാ ഗ രി സ സാരി സ രി സ സ സ. അടുത്ത ലൈൻ, അതായത് നമ്മൾ അവിടെ വരെ വായിച്ചു രി സ സ സ. അത് കഴിഞ്ഞ് സാരി ഗ സാരി രി രി സാരി രി ഗ രി സ. അത് വായിച്ചു കഴിഞ്ഞ് നിൻമിഴിയിലലിയുന്നൻ ജീവമേഘം സാഗരി സ സാരി സ രി സ സ സ. വീണ്ടും ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നിൻ ചിരിയിലലിയുന്നൻ ജീവരാഗം എന്ന് വേണം വായിച്ച് നിർത്താൻ. സാരി ഗ ഗ ഗ ഗ രി സാരി രി ഗ രി സ സ ഗ രി സ സ രി സ രി സ സ സ. ഇങ്ങനെ വായിച്ച് നിർത്തണം. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് വരും, BGM. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു, വർണ്ണമോഹമോ പോയ ജന്മപുണ്യമോ നിൻ മാനസത്തിൽ പ്രേമമധു പകർന്നു. ഇതാണ് അനുപല്ലവി. അപ്പോൾ അതൊന്ന് നോക്കാം. താരകയോ നീലത്താമരയോ ഗ ഗ പ പ ദ. കണ്ടല്ലോ, ഗ ഗ പ പ ദ പ പ പ ദ പ. അടുത്ത ലൈൻ, നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു. അത് ദ പ പ സ ദ പ പ ദ പ ദ രി രി ഗ പ. വർണ്ണമോഹമോ പോയ ജന്മപുണ്യമോ. അത് ദ സ ദ പ ഗ ഗ രി ഗ ഗ പ ഗ രി. അടുത്തത് നിൻ മാനസത്തിൽ പ്രേമമധു പകർന്നു. രി ദ രി രി സ രി ഗ പ ഗ സ സ the the രി രി അല്ലെങ്കിൽ the the ഗ രി രി സ സ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ വായിക്കാം. അനുപല്ലവി.
ഗ ഗ പ പ the the പ പ പ പ ദ പ ദ പ. അത് കഴിഞ്ഞ് പ സ ദ പ പ സ ദ പ പ ദ പ ദ രി രി ഗ പ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ലൈൻ the സ ദ പ ഗ ഗ ഗ രി ഗ ഗ പ, അല്ലെങ്കിൽ പ വായിച്ചാലും മതി. പ രി രി the the രി രി സ രി ഗ പ ഗ സ സ the the ഗ രി രി സ ദ. ഈ സാ സ ദാ ദ ഗ രി രി സദ, അതിൽ ഗ രി രി സദ എന്നുള്ള എളുപ്പമായി സാ സ എന്നുള്ളത്. അപ്പോൾ ഇത്രയും വായിച്ചു കഴിഞ്ഞാൽ വീണ്ടും സാ രി ഗ ഗ ഗ ഗ രി സാ രി ഗ രി സ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ലൈനും വായിച്ചിട്ട് നിർത്താവൂ. ബീജിയത്തിനുള്ള സമയം കൊടുക്കുക. സാ ഗ രി സ സാ രി സ പാ ദ സാ സ സാ സാ ഇങ്ങനെ വായിക്കണം. എന്നിട്ട് ബീജത്തിനുള്ള സമയം കൊടുക്കുക. അടുത്ത ചരണം എന്ന് പറയുന്നത് മാധവമോ നവഹേമന്തമോ നിൻ മണിക്കവിൾ മലരായി വിടർത്തിയെങ്കിൽ തങ്കച്ചിപ്പിയിൽ നിന്റെ തേനലർ ചുണ്ടിൽ ഒരു സംഗീത ബിന്ദുവായി ഞാൻ ഉണർന്നുവെങ്കിൽ. അത് കഴിഞ്ഞ് വീണ്ടും ചന്ദ്രികയിലലിയുന്നു ചന്ദ്ര കാന്തം നിൻ ചിരിയിലലിയുന്നൻ ജീവരാഗം. ഇത്രയും വായിച്ചു കഴിയുമ്പോൾ ഈ ചരണത്തിന് വേറെ നോട്ടൊന്നുമില്ല. നിങ്ങൾ ഈ താരകയോ നീലത്താമരയോ എന്നുള്ള അതേ നോട്ട് തന്നെ ഈ മാധവമോ നവഹേമന്തമോ എന്നുള്ളതിനകത്ത് 1 2 3 4 ലൈനിലുള്ള നോട്ടങ്ങ് വായിച്ചിട്ട് പല്ലവിയിലെ ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം നിൻ ചിരിയിലലിയുന്നൻ ജീവരാഗം എന്ന് പറഞ്ഞ് നിർത്തിയാൽ മതി. ഇത് സിമ്പിളാണ്. ഞാനിതിൻ്റെ നോട്ട് എഴുതിയത് കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തോളാം. അപ്പം നിങ്ങൾക്ക് നോക്കി വായിക്കാൻ അത് ഗുണപ്പെടും. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, അനുപല്ലവിയുടെ നോട്ട് തന്നെയാണ് ചരണത്തിൽ വരുന്നത്. അവിടെ വ്യത്യാസം വരുന്ന അനുപല്ലവിയുടെ നാലാമത്തെ ലൈൻ വായിച്ചതിന് ശേഷം ഈ ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം നിൻ ചിരിയിൽ അലിയുന്ന ജീവരാഗം ഈ ഇത്രയും കൂടെ ചേർത്താൽ മതി. അപ്പം സിമ്പിളായിട്ട് ഇത് നിങ്ങൾക്ക് വായിക്കാം. അപ്പം നല്ല രീതിക്ക് വായിച്ച് പഠിക്കുക. ഞാൻ ഈ നോട്ട് ഇട്ടേക്കാം. വളരെ സ്ലോ ആയിട്ടാണ് ഞാനിത് കാണിച്ചു തന്നേക്കുന്നത്. പ്രാക്ടീസ് ചെയ്യുമ്പോഴും അങ്ങനെ വേണം. ഇപ്പം സാരി ഗ ഗ ഗ ഗ രി സാരി രി ഗ രി സാ സാ ഗ രി സ സാരി സ പ ദ രി സ സാ സാ സാരി ഗ സാരി രി രി സാരി രി ഗ രി സാ സാ ഗ രി സ സാരി സ പ ദ രി സ സാ സാ. വീണ്ടും ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നിൻ ചിരിയിലലിയുന്ന ജീവരാഗം, അത് നിങ്ങൾ വായി. അത് കഴിഞ്ഞ് താരകയോ എന്നുള്ള അനുപല്ലവി ഗ ഗ പ സോറി ഗ ഗ പ പ the the പ പ പ പ ദ പ. അത് കഴിഞ്ഞ് ദ പ പ സ ദ പ പ ദ പ ദ രി രി ഗ പ ഗ പ. അത് കഴിഞ്ഞ് ദ സ ദ പ ഗ ഗ ഗ രി ഗ ഗ പ രി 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 the the രി രി സ രി ഗ പ ഗ സ സ the the. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, സാസ വായിച്ചത് ഇങ്ങനെ വായിക്കുക. അറിയാതെ കൈ ഇവിടെ പോയാലും അതൊരു വലിയ തെറ്റായിട്ട് കൂട്ടാനൊക്കുകയില്ല. നിങ്ങൾ അങ്ങനെ ആ രൂപത്തിൽ വായിച്ചാൽ മതി. അതിനുശേഷം ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം നിൻചിരിയിൽ അലിയുന്ന ജീവരാഗം, അത് ആ രണ്ട് ലൈൻ വായിച്ച് നിർത്തുക. എന്നിട്ട് ഈ ചരണത്തിന് ഇത് ഈ അനുപല്ലവിയുടെ അതേ രീതി വായിച്ച് നാല് ലൈൻ വായിച്ച് വന്നിട്ട് ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം നിൻചിരിയിൽ അലിയുന്ന ജീവരാഗം എന്നുള്ള വായിച്ച് നിർത്തുക. അപ്പോൾ മോഹനരാഗത്തിലുള്ള ഈ മലയാള സിനിമാ ഗാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ കരുതുന്നു. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു ഗാനവുമായി നമ്മൾ കണ്ടുമുട്ടുന്നിടം വരെ ഞാൻ അജയകുമാർ ജി നിങ്ങളോടെല്ലാവരോടും തൽക്കാലത്തേക്ക് വിട ചൊല്ലുന്നു. നന്ദി, നമസ്കാരം.